രണ്ടാമത്തെ കവിതയുമായി ഞാൻ വന്നു. ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാകണം, മറക്കരുത്. Like, share, subscribe. വായിക്കണം, വായിച്ചു വളരണം, വായന വിശാലമാക്കി വിദഗ്ധനാകണം. വായിക്കണം, വായിച്ചു വളരണം, വായന വിശാലമാക്കി വിദഗ്ധനാകണം. വായനയിൽ വളരണം വിശ്വാസം, വായനയിൽ തകരും അന്ധവിശ്വാസം. വായനയിൽ വളരണം വിശ്വാസം, വായനയിൽ തകരും അന്ധവിശ്വാസം. വേണ്ട ഭൂമിയിലൊരു ദൈവവും വിശാലമല്ലതിൻ ഹൃദയമെങ്കിൽ. വേണ്ട ഭൂമിയിലൊരു ദൈവവും വിശാലമല്ലതിൻ ഹൃദയമെങ്കിൽ. വേണ്ട മണ്ണിലീ ദൈവത്തിന് കാവൽ, വേണ്ടതീ മനുഷ്യനല്ലയോ ദൈവമേ. വേണ്ട മണ്ണിലീ ദൈവത്തിന് കാവൽ, വേണ്ടതീ മനുഷ്യനല്ലയോ ദൈവമേ. വായിച്ചറിയുക വിശുദ്ധ ഗ്രന്ഥങ്ങൾ, വിശദമാക്കുന്നതിൻ പൊരുളുകൾ. വായിച്ചറിയുക വിശുദ്ധ ഗ്രന്ഥങ്ങൾ, വിശദമാക്കുന്നതിൻ പൊരുളുകൾ. വായിക്കുക വളരുന്ന ലോകത്തെ, വളർന്നിടാം നമുക്കുമതിനൊപ്പം. വായിക്കുക വളരുന്ന ലോകത്തെ, വളർന്നിടാം നമുക്കുമതിനൊപ്പം. വിണ്ണിലുണ്ടോ മനുഷ്യർ തമ്മിലന്തരം, വന്ന് പെട്ടതല്ലയോ പിന്നെ നിരന്തരം. വിണ്ണിലുണ്ടോ മനുഷ്യർ തമ്മിലന്തരം, വന്ന് പെട്ടതല്ലയോ പിന്നെ നിരന്തരം. വായിച്ചിടാമെങ്കിൽ അതൊക്കെയും അറിയാം, വരുമൊരു ലോകം അതത്ര മനോഹരം. വായിച്ചിടാമെങ്കിൽ അതൊക്കെയും അറിയാം, വരുമൊരു ലോകം അതത്ര മനോഹരം. വായിക്കണം, വായിച്ചു വളരണം, വായന വിശാലമാക്കി വിദഗ്ധനാകണം. വായിക്കണം, വായിച്ചു വളരണം, വായന വിശാലമാക്കി വിദഗ്ധനാകണം.